ഈ ജുമാ സ്വീകാര്യമാവണമെങ്കിൽ 40 ആള് വേണമെന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ, ഇതിനെപ്പറ്റി എന്ത് പറയുന്നു എന്നാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഷാഫി മദ്ഹബിലെ പള്ളികളിലൊക്കെ ആദ്യകാലത്ത് പ്രത്യേകിച്ചും, ഇപ്പോ എന്റെ നാട്ടിലൊക്കെ പിന്നെ പ്രായം ചെന്ന എന്റെ ഉപ്പയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ജുമാന്റെ സമയം ഇങ്ങനെ ആവുമ്പോ ആളെണ്ണാൻ വേണ്ടി ഇങ്ങനെ നടക്കും. ആളെണ്ണാൻ വേണ്ടി 38, 12:30 ബാങ്കാണ് ഈ വാച്ചിൽ 38 ആയിട്ടുള്ളൂ. വിയർക്കാൻ തുടങ്ങുന്ന പറഞ്ഞ് എന്താ എന്നിപ്പോ 104 നടത്തേണ്ടി വരുമല്ലോ, കാരണം 38 ആളായിട്ടുള്ളൂ, 38 ആളേ ഉള്ളൂ. അപ്പൊ അങ്ങനെ എണ്ണി എണ്ണി കാത്തിരിക്കുക, ആള് കഴിഞ്ഞില്ലെങ്കിൽ നൂറ് കരിച്ച് പിരിയുന്ന ഒരു സമ്പ്രദായം. അതൊന്നും നമ്മുടെ തന്നെ ഇപ്പൊ പിന്നെ ആൾക്കാരെ എണ്ണേണ്ട ഒരു പ്രശ്നം വരാറില്ല. എല്ലായിടത്തും ആര് പള്ളി അയച്ചാലും ആളാണ്, എവിടെ പള്ളി അയച്ചാലും ആളാണ്, ആൾക്കാർ അത്രയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എണ്ണേണ്ട ഗതിയൊന്നും ആർക്കും വരാറില്ല. പക്ഷെ ഇപ്പോഴും പ്രശ്നമുണ്ട്. എന്ത് ഇപ്പോഴും പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മുജാഹിദ് മഹല്ലുകളിലൊക്കെ ആദ്യമായിട്ടൊക്കെ ഒരു പള്ളി തുടങ്ങുമ്പോൾ ചിലപ്പോൾ അവിടെ 40 ആളൊന്നും ഉണ്ടായി എന്ന് വരില്ല. 40 ആൾ. എന്നിട്ട് ചില ആൾക്കാരെന്ത് ചെയ്യും, മറ്റോടത്ത് ജുമാ കുറച്ച് വൈകുമല്ലോ, കാരണം അവർ ഒരു ബാങ്ക് കഴിച്ചിട്ട് കുറെ കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞിട്ട് മാഷറിലേക്കില്ല. അപ്പൊ ചില വളവന്മാര് മുജാഹിദ് പള്ളിയുടെ ഗേറ്റിന്റെ അവിടെ അങ്ങനെ വന്നിട്ട് ചെരുപ്പ് എണ്ണും, ചെരുപ്പുണ്ട്, ഇന്ന് എത്ര ആളുണ്ട് ഇവർക്ക്, ഇന്ന് എത്ര ആളുണ്ട്. എന്നിട്ട് പിന്നെ അങ്ങാടിയിൽ പോസ്റ്റർ, ഇന്ന് മുജാഹിദ് പള്ളിയിൽ 28 ആളും പുതിയാപ്പിളേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇമാമും 28 ആളും ഉള്ളൂ. ഇങ്ങനെ കളിയാക്കും, ഇവർക്ക് ജുമാ അല്ല, ഇവർക്ക് ജുമാ അല്ല, ഇങ്ങനെയൊക്കെ പല ഏർപ്പാടുണ്ട്. അത് പോട്ടെ, അത് വേറെ വിഷയം. എന്താണ് ഈ വിഷയത്തിൽ ഇങ്ങനെ 40 ആൾ വേണമെന്ന് പ്രത്യേക നിയമമുണ്ടോ? അതും പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ ഒന്നും രണ്ടും അഭിപ്രായ വ്യത്യാസമൊന്നുമല്ല. ഏത് കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു മസലല്ല. പണ്ടേ ഉണ്ട് ഈ അഭിപ്രായ വ്യത്യാസം. മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ വിഷയത്തിൽ അല്ലാമ ഇബ്നു ഹജർ അൽ അസ്കലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ 15ഓളം അഭിപ്രായങ്ങളാണ് എടുത്തുദ്ധരിച്ചിട്ടുള്ളത്. 15 അഭിപ്രായമുണ്ട് ഈ വിഷയത്തിൽ എന്നാ പറയാം. ഒന്നും രണ്ടൊന്നുമല്ല, 15 അഭിപ്രായങ്ങളുണ്ട്. അതിലൊരഭിപ്രായമാണെന്ത്, 40 ആള് വേണം, വേറൊരു കൂട്ടർ പറയണു 30 വേണം, വേറൊരു കൂട്ടർ പറയണു 50 വേണം, വേറെ ചിലർ പറഞ്ഞു 80 വേണം, വേറെ ചിലർ പറഞ്ഞു 90 വേണം, വേറെ ചിലർ പറഞ്ഞു 9 മതി, വേറെ ചിലർ പറഞ്ഞു 12 മതി, ചിലർ പറഞ്ഞു 5 മതി, ചിലർ പറഞ്ഞു 4 മതി, ചിലർ പറഞ്ഞു 3 മതി, ചിലർ പറഞ്ഞു 2 മതി, ചിലർ പറഞ്ഞു ഒരാളായാലും മതി. ഇതൊക്കെ അഭിപ്രായങ്ങളാണ്, ഇതൊക്കെ അഭിപ്രായങ്ങളാണ്. ഏതെങ്കിലും തെളിവുണ്ടോ? എന്താ 40 വേണമെന്ന് പറയുന്നവർക്കുള്ള തെളിവ്? റസൂലുള്ള ആദ്യമായിട്ട് മദീനത്ത് നിർവഹിച്ച ജുമയിൽ 40 ആളുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ അതിന് മറ്റേ വിഭാഗം കൊടുക്കുന്ന മറുപടി എന്താണ്? ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായം എന്താണ്? ഇമാമും ജമാഅത്തും നടക്കാൻ എത്ര വേണം? ജമാഅത്ത് എന്ന് പറയുന്ന എത്ര ആൾ വേണം? രണ്ടാൾ പോരെ, എന്നാ അത് മതി, എന്നാ ജുമാക്ക് അത് മതി. ആരാ ചില്ലറക്കാരൻ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ ഷാഫി മദ്ഹബിലെ അഭിപ്രായം 40 ആൾ വേണം, 40 ആളില്ല എന്നാ ജുമാ ശരിയാവില്ല എന്നാണ്. അതിന് ഈ വിഭാഗം കൊടുക്കുന്ന മറുപടി അത് ശരിയല്ല. എന്താ കാരണം? 40 ആള് ആദ്യത്തെ ജുമാക്ക് 40 ആളുണ്ടായി എന്നുള്ളതുകൊണ്ട് 40 ആളെന്നെ നിർബന്ധം നബി അവിടെ ചർച്ച വെച്ചിട്ടൊന്നുമില്ല. അന്ന് ഒത്തുകൂടിയത് 40 ആണ്, ഇപ്പൊ അന്ന് ഒത്തുകൂടിയത് 27 ആളാണെങ്കിലോ എന്ന് തിരിച്ചു ചോദിക്കുന്നു. അപ്പോ എണ്ണം നിർണ്ണയിക്കുന്ന ഹദീസുകളൊന്നും സ്വഹീഹായി വന്നിട്ടില്ല. ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയും. 12 വേണമെന്ന് പറയുന്ന ഒരു അഭിപ്രായം എന്താണ്? നബി ഒരിക്കൽ അങ്ങനെ പള്ളിയിൽ ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു കച്ചവട സംഘം വന്ന്, കച്ചവടത്തിന് പറഞ്ഞയച്ചിട്ടുണ്ട്, കച്ചവട സംഘം ഇങ്ങോട്ട് വന്ന് എല്ലാവരും കച്ചവട സംഘത്തിന്റെ ആരവാരം കേട്ടപ്പോ പള്ളിയിൽ നിന്ന് ഖുത്ബയൊക്കെ മറന്ന് എണീറ്റാണ്ട് ഓടി.
എല്ലാവരും കച്ചവട സംഘത്തെ സ്വീകരിക്കാൻ വേണ്ടിയോടി. അപ്പൊ അതിൽ കാണാൻ അന്ന് 12 ആള് മാത്രമാണ് പള്ളിയിൽ ബാക്കിയായത്. വേറെ റിപ്പോർട്ടിലാണ് 12 ആളും 2 പെണ്ണും ഉണ്ടായിരുന്നു. അതാരും അങ്ങനെ കാര്യമായിട്ട് പറയില്ല. എന്താ പെണ്ണുണ്ടായിരുന്നു പറഞ്ഞാൽ പിന്നെ പോയില്ലേ കാര്യം, പള്ളിയിൽ പെണ്ണ് പോകാൻ പറ്റും സമ്മതിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അതാരും എടുക്കാറില്ല. അപ്പൊ പോട്ടെ, അല്ലാതെ തന്നെ പെണ്ണുങ്ങൾ ജുമാക്ക് പോയി എന്നുള്ളതിന് എത്രയെങ്കിലും തെളിവുണ്ട്. അത് നമ്മൾ മുമ്പ് വിശദീകരിച്ചതായതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പൊ എല്ലാവരും അത് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ജുമാക്ക് പോണ ആൾക്കാർക്ക് ഇനിയിപ്പോ വനിതാ ജുമാ വേണമെന്ന് ആവശ്യപ്പെടുന്ന കാലം വരുമെന്ന് അള്ളാഹു അലം. ഇപ്പൊ വനിതാ ജമാഅത്ത് വേണമെന്നാണ് വനിതകൾക്ക് നിസ്കരിക്കാൻ. ഇപ്പൊ വനിതകൾക്കായിട്ട് പ്രത്യേകം ജുമാ വേണമെന്ന് ആവശ്യപ്പെടില്ലേ? അത് രണ്ട് പിന്നെ കോടതിയിൽ നിന്ന് സമസ്തയാണെന്ന് തീരുമാനിച്ചോരും അല്ലാത്തവരൊക്കെ ആലോചിച്ചോട്ടെ. നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടതുണ്ടല്ലോ. അപ്പൊ നമ്മൾ നമ്മളെ കാര്യം പറയാം. എന്താണ് ആ വിഷയത്തിൽ? അപ്പൊ ഈ ഇങ്ങനെ എണ്ണം കൃത്യമായിട്ട് വേണം എന്നതിലേക്ക് തെളിവൊന്നുമില്ല. എന്നാ ഒരാൾ മതി എന്നുള്ളതോ അതിനെപ്പറ്റി പണ്ഡിതന്മാരാണ് അങ്ങനെ അത് തീവ്രവാദമാണ്, അത് കുറച്ച് കടന്ന കയ്യാ. ഒരാൾ മതി പറഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പൊ രണ്ടോ അതിൽ കൂടുതലോ ഒക്കെ ആൾക്കാരുണ്ടായാൽ മതി. ജുമാക്ക് കുഴപ്പമൊന്നുമില്ല, ആളെത്രയും കൂടുന്നത് നല്ലത്. എന്നിട്ട് പറയാം, അത് പേരുണ്ടാക്കിയ മസലയാണ്. ആര് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ പ്രസംഗിക്കുക, അത് പേരുണ്ടാക്കിയ മസലേ. എന്തേ മുജാഹിദുകൾക്ക് 40 ആള് പലപ്പോഴും തികയാറില്ല. അപ്പൊ പേരുണ്ടാക്കിയ മസല നമ്മളുണ്ടാക്കിയ മസലല്ലേ. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഇമാം ഷാഫി അല്ലാത്ത മറ്റുള്ള ഒരുപാട് മദ്ഹബിന്റെ പണ്ഡിതന്മാര്, 4 മദ്ഹബൊന്നല്ല ലോകത്തുള്ളത്, പ്രചാരം ഈ നാലെണ്ണത്തിനെ കിട്ടിയെന്നുള്ളൂ. അതൊക്കെ വേറെ വിഷയമാണ്, സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. 4 മദ്ഹബാണല്ലോ അറിയപ്പെടുന്നത്: ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്. ഈ നാലെണ്ണമൊന്നല്ല ലോകത്തുണ്ടായിട്ടുള്ളത്, ഒരുപാട് മദ്ഹബുകൾ ഉണ്ടായിട്ടുണ്ട്. സുഫിയാൻ സൗരിയുടെ മദ്ഹബ്, ഇമാം ഔസായിയുടെ മദ്ഹബ്, ഒരുപാട് മദ്ഹബുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ നാലെണ്ണത്തിനാണ് കൂടുതൽ പ്രചാരം കിട്ടിയതും അനുയായികൾ ഉണ്ടായതും. അതുകൊണ്ടാണ് നാലേ അറിയപ്പെട്ടുള്ളൂ എന്ന് മാത്രം. അല്ലാത്ത ഒരുപാട് പണ്ഡിതന്മാര്, അവരൊന്നും അന്ന് മുജാഹിദുകളായിട്ട് ആളെ കിട്ടായിട്ട് കൊടുത്ത ഫത്വയൊന്നും ആയിരിക്കൂലല്ലോ. അപ്പോ ഈ വിഷയത്തിൽ 40 വേണം, അല്ല ഞാൻ ശരിയാവില്ല എന്ന് പറയുന്നത് തീവ്രവാദമാണ്. ഇസ്ലാമിൽ അതൊരു തീവ്രവാദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ജമാഅത്ത് നടക്കാവുന്ന ഇനി ഒരു 10ഓ 12ഓ എങ്ങനെയായിരുന്നാലും മൊത്തത്തിൽ ഒന്നും രണ്ടും ആളല്ലാത്ത ഒരു സംഘമായിട്ട് കൂടാവുന്ന ഒരാൾക്കാരുണ്ടാവുകയാണെങ്കിൽ ജുമാ ശരിയാവാതിരിക്കുകയില്ല എന്ന അഭിപ്രായമാണ് പണ്ഡിതന്മാർ. ഈ 10-15ഓളം അഭിപ്രായങ്ങൾ ഞാൻ ഓരോന്നും ഇവിടെ വായിച്ച് സമയം കളയുന്നില്ല. ഈ വിഷയത്തിൽ നമുക്ക് പിന്നെ വളരെ വിശദമായിട്ട് പല കിതാബുകളിലും ഈ വിഷയം വിശദീകരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി നൈലുൽ ഔത്താർ, ഞാൻ ഈ നേരത്തെ ഈ പറഞ്ഞ അല്ലാമ ഷൗക്കാനിയുടെ ഈ നൈലുൽ ഔത്താർ 3-ാം വാള്യം 231-ാമത്തെ പേജിൽ അദ്ദേഹം ഈ 15 അഭിപ്രായങ്ങളും എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും തെളിവുകളും അതിന്റെ ബലാബലതകളും ഒക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ 40 ആള് വേണം, ഇല്ലെങ്കിൽ ജുമാ ബാത്തിലാണ് എന്ന് പറയുന്നതിന് തെളിവില്ല. അതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കുന്നത്.